വലതിനൊപ്പം കൂടുതൽ തവണയും നിന്ന ചരിത്രമാണ് മാവേലിക്കരയ്ക്കുള്ളത്. എന്നാൽ ഇടത്തിലേക്കും മണ്ഡലം ചാഞ്ഞിട്ടുണ്ട്. ഹാട്രിക് തികച്ച കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് യു.ഡി.എഫിനായി ഇത്തവണയും ഇറങ്ങിയിരിക്കുന്നത്. സി.പി.ഐയുടെ യുവമുഖമായ സി.എ. അരുൺകുമാറാണ് എൽ.ഡി.എഫിനായി രംഗത്തുള്ളത്. ബി.ഡി.ജെ.എസിന്റെ ബൈജു കലാശാല കൂടി പോരിനിറങ്ങുമ്പോൾ മാവേലിക്കരയിൽ ഇക്കുറി മത്സരം കടുക്കുകയാണ്.
പുനർനിർണയത്തിലൂടെ പലതവണ രൂപം മാറിയിട്ടും യു.ഡി.എഫിനൊപ്പം കൂടുതൽ തവണയും നിന്നതാണ് മാവേലിക്കര മണ്ഡലത്തിന്റെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രം. 2009-ൽ മണ്ഡല പുനർനിർണയത്തോടെ സംവരണ മണ്ഡലമായി മാറിയ ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ കൂറ്റൻ വിജയം സ്വന്തമാക്കാൻ കൊടിക്കുന്നിലിന് സാധിച്ചു. 2014-ലും 2019-ലും അത് ആവർത്തിച്ചു. ഉറച്ച മണ്ഡലമാണ് എന്ന വിശ്വാസത്തിലാണ് ഇപ്രാവശ്യവും യുഡിഎഫ് കൊടിക്കുന്നിൽ സുരേഷിനെ നാലാം അങ്കത്തിന് ഇറക്കുന്നത്. എംപി എന്ന നിലയിലുള്ള ദീർഘകാല പരിചയവും കൊടിക്കുന്നിലിന് അനുകൂലമാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വെല്ലുവിളിയായ യുവമുഖത്തെയാണ് എൽഡിഎഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. സി.എ. അരുൺകുമാറിനിത് കന്നിയങ്കമാണ്. മന്ത്രി പി പ്രസാദിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും എഐവൈഎഫ് യുവനേതാവും അഭിഭാഷകനുമാണ് അരുൺകുമാർ. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ അദ്ദേഹം ആലപ്പുഴക്കാരനാണ് എന്നതും അനുകൂല ഘടകമാണ്. കൊടിക്കുന്നിൽ സുരേഷിന്റെ ജൈത്രയാത്രയ്ക്ക് വിരാമമിടാൻ യുവത്വത്തിന് കഴിയുമെന്നാണ് എൽഡിഎഫ് കണക്കുകൂട്ടൽ. ബിഡിജെഎസിന്റെ ബൈജു കലാശാലയാണ് എൻഡിഎയ്ക്കായി മത്സരരംഗത്തുള്ളത്. 2016-ൽ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. പിന്നീട് കോൺഗ്രസ് വിട്ട് ബിഡിജെഎസിൽ ചേരുകയായിരുന്നു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് member, panchayat president, Bharanikkavu block panchayat president എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സുദീർഘമായ രാഷ്ട്രീയ പ്രവർത്തന പരിചയം അനുകൂല ഘടകമായാണ് എൻഡിഎ കരുതുന്നത്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലവും ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, കുട്ടനാട്, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലങ്ങളും കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം നിയമസഭാ മണ്ഡലങ്ങളും ചേർന്നതാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം. 7 നിയമസഭാ മണ്ഡലങ്ങളിലും എൽഡിഎഫ് ജനപ്രതിനിധികളാണുള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ച ചരിത്രവും കൊടിക്കുന്നിൽ സുരേഷിന്റെ പരിചയസമ്പത്തും അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ്. നിയമസഭാ മണ്ഡലങ്ങളിലെ മേധാവിത്വവും യുവമുഖമായ സി.എ. അരുൺകുമാറിനെ അവതരിപ്പിക്കാനായതിലും എൽഡിഎഫ് ആത്മവിശ്വാസത്തിലാണ്. ബൈജു കലാശാലയെ ഇറക്കി എൻഡിഎയും പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ്. Election desk, Doordarshan.